അമ്മ കൊച്ചില്ല.
അമ്മ കുളിക്കുന്നില്ല. ഉണ്ടാക്കാനാണ്.
Hi everyone, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നൊരു ഈസ്റ്റർ വ്ളോഗുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈസ്റ്റർ vlog എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ വെച്ചല്ല, എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ വെച്ചാണ് ഈസ്റ്റർ vlog ഞാൻ എടുക്കാൻ പോകുന്നത്. അവിടെയാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഈസ്റ്റർ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അവർ അമ്പത് ദിവസത്തെ വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വ്രതം മുറിക്കുന്ന ദിവസമാണ്. വ്രതം മുറിക്കുന്ന ദിവസമായതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഞായറാഴ്ച നമ്മളെ വീട്ടിൽ കൂടെ അങ്ങ് വന്നേക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മറന്നുപോയി. അങ്ങനെ രാവിലെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, രാവിലെ എന്ന് വെച്ചൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു അങ്ങോട്ടിറങ്ങ്, ഉച്ചയ്ക്കൊന്നും വെക്കണ്ട എന്ന്. പക്ഷേ സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇപ്പം ആ ക്ലോക്ക് കാണാൻ പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. ഞാനിവിടെ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്നതേ ഉള്ളു. അങ്ങനെ എനിക്കിപ്പോൾ വിളി വന്നിട്ടുണ്ട്, ട്രെയിൻ കിട്ടിയില്ലേ, ട്രെയിൻ കിട്ടി ഇങ്ങ് വരാറായില്ലേ എന്ന്. കൂട്ടിയ ഒരു പതിനഞ്ച് വീട്ടിനപ്പുറമാണ് എൻ്റെ നാത്തൂൻ്റെ വീട്. അങ്ങനെ നേരെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിലെ കതവ് തുറക്കാൻ നേരമാണ് ഞാൻ ചിന്തിക്കുന്നത്, അയ്യോ ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തില്ലേ. പിന്നെ നേരെ അടുക്കളയിലോട്ടൊരു ഓട്ടമാണ്, ഓടിപ്പോയി ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടെന്ന് ഒന്നും കൂടെ കൺഫേം ആക്കും. എന്നെപ്പോലെയാണോ നിങ്ങൾ? എനിക്ക് കമൻറ്റ് ചെയ്തേക്കണേ. എന്നിട്ട് നേരെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ എണ്ണത്തിനെയും തൂക്കിയെടുത്ത് വെളിയിൽ ഇറക്കിയിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനെ ധ്രുവൻ ആദ്യമേ ഓടിച്ചെന്ന് കസേരേൻ്റെ പുറത്ത് കയറി നിന്നു. ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലെ വാതിൽ തുറന്നിടാത്തതിൻ്റെ ഒന്നാമത്തെ കാര്യം ഇതാണ്. കണ്ണ് തപ്പിയ ഓടി വെളിയിലോട്ട് അങ്ങ് ഇറങ്ങിക്കോളും. എൻ്റെ മണി പ്ലാന്റ് ഇങ്ങനെ തൂങ്ങിക്കിടങ്ങണ കണ്ടപ്പോഴത്തേക്ക് അവന് കണ്ടിട്ട് സഹിക്കുന്നില്ല. നേരെ അതിൽ പിച്ച് വലിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഒരു അടിയൊക്കെ കൊടുക്കാൻ വേണ്ടി പോയി. എൻ്റെ കൂടത്തില്ല, ഒരു വീട്ടിലോട്ട് പോകണതല്ലേ. അങ്ങനെ നേരെ വണ്ടിയൊക്കെ എടുക്കാനായിട്ട് തയ്യാറെടുത്തു. എൻ്റെ വീട്ടിലെ ചെടികളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് പൂക്കൾ വിരിഞ്ഞിരിക്കണ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണല്ലേ. കൂടെ ഇങ്ങനെ ബട്ടർഫ്ലൈസൊക്കെ കൂടെ കൂടെ ഇങ്ങനെ പറന്നിങ്ങനെ നടക്കും. അങ്ങനെ നേരെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പന്ത്രണ്ടരയെങ്കിലും ആകുമ്പോഴത്തേക്ക് അങ്ങ് എത്തിയില്ലെങ്കിൽ മിക്കവാറും എന്നെ അങ്ങോട്ട് കയറ്റൂല. ഫുഡെല്ലാം ആയി കാണും. ഇനി എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കാണൂല. അങ്ങനെ നേരെ നാത്തൂൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് വീടും കടയും കൂടെയാണ്. അങ്ങനെ നേരെ കയറി ചെന്നപ്പോൾ തന്നെ നാത്തൂൻ അവിടെ എന്തൊക്കെയോ പണിയെടുക്കുകയാണ്. പിന്നെ വിചാരിച്ചു ഒന്നും ആയില്ലേ എന്ന് പറഞ്ഞ് കയറി ചെന്നപ്പോൾ ആ എല്ലാം ആയിട്ടുണ്ട്, ട്രെയിനൊക്കെ കിട്ടിയോ? ഞാൻ വിചാരിച്ച ട്രെയിൻ പോയി കാണുമെന്ന്, അതുകൊണ്ടായിരിക്കും ലേറ്റായെന്ന് കരുതി. അങ്ങനെ പിന്നെ ഞാൻ പയ്യെ അങ്ങ് സോപ്പിട്ടെടുത്തു. ഇതിനെയൊക്കെ കൊണ്ടിറങ്ങണ്ടേ, ധ്രുവ ഉറങ്ങിയിരുന്ന് ഉറങ്ങി എഴുന്നേറ്റല്ലേ കൊണ്ടുവരാൻ പറ്റൂ. പിന്നെ ഉറങ്ങി എഴുന്നേറ്റ് കുളിപ്പിച്ചൊക്കെയാണ് ഞാൻ വന്നത്.
എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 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 ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പാവത്തിന് സോപ്പിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചോദിച്ചു, ഇത് മാത്രമേ ആയോളൂ, വേറൊന്നും ആയിട്ടില്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പുറത്ത് പോയി നോക്ക്, അപ്പുറത്ത് കിട്ടിയില്ല വിഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന്. അങ്ങനെ നേരെ ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല ചൂട് പൊങ്ങുന്ന ഫ്രൈ റൈസ്. ഫ്രൈ റൈസ് ഉണ്ടാക്കിയത് കൊച്ചേച്ചിയല്ല, അമ്മച്ചിയാണ് ഉണ്ടാക്കിയത്. അമ്മച്ചി നല്ലൊരു കുക്കാണ്. അടിപൊളിയായിട്ട് റെസിപ്പീസ് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഫുഡുകൾ ഉണ്ടാക്കി തരും. അടിപൊളി ടേസ്റ്റാണ്, പക്കയാണ്. അപ്പോൾ ചേട്ടന് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടൻ പറയണേ, എൻ്റെ അമ്മച്ചീൻ്റെ ആ ലെവലിൽ എന്നെങ്കിലും നീ എത്തുമെന്നാണ്. അതേ കണക്കിന് നല്ല കടായി ചിക്കനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നാത്തൂൻ സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഫുഡ് കഴിക്കാറായോ, വിശക്കുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ ഒമ്പത് മണിക്കാണ് കാപ്പി കുടിച്ചത്, വിശപ്പൊന്നും ആയിട്ടില്ല, പന്ത്രണ്ടരയല്ലേ ആയോള്. അപ്പോൾ പറഞ്ഞു, എനിക്ക് വാ അമ്മക്ക് അവിടെ പോയി ഇരിക്കാമെന്ന്. അങ്ങനെ നേരെ അവിടെ പോയി ഇരിക്കാൻ നേരത്താണ് ആ ദിവസം അതേ കണക്ക് തന്നെ ധ്രുവയും കൂടെ അവിടെ കിടന്ന് അടികൂടിയത്. രണ്ടും കൂടെ എന്തിനോ വേണ്ടി അങ്ങ് അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി ആ ധ്രുവ നോക്കിയപ്പോഴത്തേക്ക് അത് ഫോണിൽ കളിക്കുന്നു. അപ്പോഴത്തേക്ക് അവന് കൊച്ചേച്ചിയുടെ ഫോൺ വേണം. അങ്ങനെ അവിടെ എന്തൊക്കെയോ പറഞ്ഞ് പിടിച്ചൊക്കെ ഇരുത്തി. അങ്ങനെ അവിടെ ഇരുന്നുകൊണ്ട് കൊച്ചേച്ചി എൻ്റെ അടുത്ത് ഇന്നലെ രാത്രി എന്തുവാ കഴിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഓരോ കുശലങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ധ്രുവേൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ധ്രുവേൻ്റെ അടുത്ത് അവൻ്റെ പേര് പറയാനും ഒക്കെ പറഞ്ഞു. എനിക്ക് കാലുവേദന എടുക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചുവിൻ്റെ കാലൊക്കെ ഒന്ന് തിരുമ്മി തന്നു. ഭയങ്കര സ്നേഹമായിരുന്നു സച്ചുവിന്. അല്ലെങ്കിൽ സച്ചുവിന് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരു ഇതും കാണൂല. അങ്ങനെ ഞാൻ അവിടെ തള്ളി പിടിച്ചിരുത്തി. അതിൻ്റെ ബാക്കിൽ ഹെൽമെറ്റ് ഇരിക്കലേ, ഹെൽമെറ്റ് നടുവേറി പിടിച്ച് ഏറ്റവും ലാസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഇപ്പുറത്തിരി, ഞാൻ അപ്പുറത്തോട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുറച്ച് നേരം കൂടെ നീ അവിടെ ഇരിക്കുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഞാൻ അവ എൻ്റെ കസേര എടുത്തിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ സെറ്റിയിലിരിക്കുന്നു. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഞാൻ സെറ്റിയിലിരുന്നു, അവൻ കസേരയിരുന്നു. അങ്ങനെ എനിക്ക് വെള്ളം ദാഹിച്ചപ്പോൾ ഞാൻ അകത്ത് പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. തിരിച്ചു വന്നപ്പോഴത്തേക്ക് കൊച്ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞു, നാരങ്ങയുള്ള ഫ്രിഡ്ജ് കലക്കി ഇത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് കുടിക്കാമെന്ന്. ഞാൻ പറഞ്ഞു, ഓ എനിക്ക് വേണ്ട, തണുപ്പ് കുടിക്കാൻ തോന്നുന്നില്ല, നല്ല തൊണ്ടവേദനയുണ്ട്. എനിക്ക് എന്താ എന്തോ ഇപ്പോൾ നല്ല തൊണ്ടവേദനയുണ്ട്. തൊണ്ടവേദന എന്ന് വെച്ചാൽ ചില നേരത്ത് മാത്രം തൊണ്ടവേദന, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മാറും. നല്ല വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് തൊണ്ടവേദന അങ്ങ് മാറും. പിന്നെ ഒരു പന്ത്രണ്ട് മണി വരെ എനിക്ക് തൊണ്ടവേദനയായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെയും പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ഒരു പന്ത്രണ്ട് മണി വരെ എനിക്ക് തൊണ്ടവേദനയായിരിക്കും. അങ്ങനെ അങ്ങനെ പോയിരിക്കുകയാണ്. അങ്ങനെ ആ ദിവസം ഫ്രീ ഫയർ കളിക്കുമ്പോഴത്തേക്ക് അയ്യോ ഇത് കളിച്ചൂടാ കളിച്ചൂടാ, ഫോൺ താ ഫോൺ താ എന്ന് പറഞ്ഞുകൊണ്ട് പിടിയും വലിയായിരുന്നു ധ്രുവൻ. അങ്ങനെ ധ്രുവൻ്റെ അടുത്ത് ഇടാ അതവൻ കളിച്ചങ്ങ് തീർത്തോട്ട്. ധ്രുവനാണെങ്കിലാ സമ്മതിക്കൂല, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കളിച്ചോണ്ട് നിൽക്കുകയാണ്. പിന്നെ കുഞ്ഞായോണ്ട് ആ ദിവസം ഒന്നും ചെയ്യൂല. സച്ചു ആയിരുന്നെങ്കിൽ ഇപ്പം അതും എടുത്തിട്ട് അടിച്ചനായിരുന്നു. അങ്ങനെ ഞാൻ നേരെ ഫിഷ് ടാങ്കിൻ്റെ അടുത്ത് നിന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഗോൾഡൻ ഫിഷ് ഫുഡിന് വേണ്ടി ഇങ്ങനെ കരയുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത് പറഞ്ഞ് ഞാൻ രാവിലെ ഇട്ട് കൊടുത്തതേ ഉള്ളൂ, ഇനി ഇട്ട് കൊടുക്കല്ലേന്ന്. അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. അങ്ങനെ ഗോൾഡൻ ഫിഷ് എനിക്ക് നല്ലൊരു ഫ്രെയിമൊക്കെ തന്നു. ഞാൻ ഇങ്ങനെ ഹായ് എന്നൊക്കെ ആക്കിയപ്പോഴത്തേക്ക് നേരെ തിരിഞ്ഞിപ്പുറത്തോട്ട് വന്നു. ഇത് അമ്മച്ചി ഇന്നലെ ഇട്ട കടുമാങ്ങയാണ്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, നല്ല മാങ്ങാക്കറിയായിരുന്നു. ഈ മണി പ്ലാന്റ് ഉണ്ടോ, അമ്മച്ചിയുടെ കണ്ണ് വെട്ടിച്ച് കൊച്ചേച്ചി അകത്തിപ്പ വളർത്തുന്ന മണി പ്ലാന്റാണ്. അമ്മച്ചിയുടെ കണ്ണാടി അവിടെ ഇരിക്കാൻ അപ്പോഴത്തേക്ക് ഓടി വന്ന് ധ്രുവ അതെടുത്ത് കണ്ണി വെച്ചു. എന്നിട്ട് അവിടെ കിടന്ന് നടത്തിയിരുന്നു, കൊള്ളാവോ ഞാൻ അമ്മമ്മയായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് നാത്തു നേരെ നമുക്ക് ഫുഡ് സെർവ് ചെയ്യാനായിട്ട് പാത്രത്തിലോട്ട് മാറ്റിയിരുന്ന്. ആ നെയ്യിൻ്റെ മണം ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു മൂക്കിനകത്ത്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. നെയ്യിലാണ് അമ്മച്ചി മിക്കപ്പോഴും നെയ്യിലാണ് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം വഴറ്റിയതിന് ശേഷം ഇത്തിരി നെയ്യ് അങ്ങ് ഈ ചോറിലൂടെ വീത്തപ്പോഴത്തേക്ക് നമ്മൾ ആ ആദ്യം ചെന്ന് തുറക്കുമ്പോഴത്തേക്ക് ആ ചോറിന്ന് ആ നെയ്യുടെ മണമാണ് നമ്മളെ മൂക്കിലിട്ട് ആദ്യം അടിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നിറയെ മല്ലിയിലയും ഒക്കെ ഇട്ടിട്ടു. അപ്പം മല്ലിയിലേൻ്റെയും ആ നെയ്യിൻ്റെയും ഒക്കെ ആകുമ്പോഴത്തേക്ക് ഓഹ് പറയണ്ടല്ലോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഈസ്റ്റർ നമ്മൾ പൊളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഫ്രൈ റൈസ് തുറന്നപ്പോഴത്തേക്ക് ഞാൻ ചിന്തിച്ചത് നേരെ അമ്മച്ചീനെ സ്പെഷ്യൽ ചിക്കൻ കൊടുത്ത്, ചിക്കൻ എന്ന് വെച്ചാൽ അമ്മച്ചി നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് എന്നിട്ട് ആ എണ്ണയിൽ തന്നെ സവാളയും ഇഞ്ചി പച്ചമുളകും മസാലക്കൂട്ടുകളും ഇട്ട് നല്ലപോലെ പെരട്ടി അങ്ങ് എടുക്കും. അധികം വെള്ളമൊന്നും ഒഴിക്കൂല, വെള്ളം ഒഴിക്കാതെ ആ എണ്ണയിൽ തന്നെ പെരട്ടി എടുക്കണം. എന്ന് വെച്ചാൽ ഓൾറെഡി നല്ല കുക്ക് ഫ്രൈ ആയത് നമ്മൾ പെരട്ടി എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ കൊച്ചേച്ചി അത് അവിടെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് അതിൻ്റെ മണവും പിടിച്ച് നമ്മൾ വീട്ടിനകത്തോട്ട് ഒരാളെ കയറിയിട്ട് അതേ സ്പീഡിൽ കൊച്ചേച്ചി തിരിഞ്ഞു വരണത് കണ്ടപ്പോഴത്തേക്ക് ഇറങ്ങി ഒരൊറ്റ ഓട്ടം വരുന്നു. അങ്ങനെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവർക്കും പ്ലേറ്റ് വരെ കൊണ്ടുവന്ന് അടുക്കി വെച്ചു. പ്ലേറ്റ് എടുത്ത് ഫുഡ് സർവ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് ആ ദിവസം സച്ചൂസും പറയണത് സലാഡ് എടുത്തില്ലേ? അപ്പം ഞാൻ പറഞ്ഞു ആ സലാഡ് ഞാൻ ഇപ്പം എടുത്തോണ്ട് വരാമെന്ന്. അപ്പോൾ കൊച്ചു പറഞ്ഞു ആ വേണ്ട ഞാൻ പോയി എടുത്തോളാന്ന്. അങ്ങനെ മല പോലെ ചോറ് എല്ലാവർക്കും അങ്ങ് വിളമ്പി. ഈ അഞ്ച് പ്ലേറ്റ് വെച്ചേക്കുന്നത് ഒന്ന് അമ്മച്ചിക്കാണ്. പക്ഷെ അമ്മച്ചി അകത്തൊരു ഫോൺ കോൾ വന്ന് നേരെ ഭയങ്കര സംസാരമായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കട്ടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ കഴിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അമ്മച്ചീൻ്റെ ഇതിൽ പ്ലേറ്റിൽ ഫുഡൊന്നും സെർവ് ചെയ്തില്ല. അങ്ങനെ നേരെ അവരൊക്കെ ഫുഡെല്ലാം വിളമ്പി കൊടുക്കാൻ നേരത്ത് ആ ധ്രുവ ആ ഫിഷ് ടാങ്കിലെ ഗോൾഡൻ ഫിഷിൻ്റെ കൂടെയായിരുന്നു. അങ്ങനെ സലാഡ് എടുത്തുകൊണ്ട് വന്ന് സലാഡ് രണ്ടുപേർക്കും കൊടുത്തു. രണ്ടുപേർക്കും കൊടുക്കാൻ സച്ചു പറഞ്ഞു എനിക്ക് കഷ്ണമൊന്നും വേണ്ട, അല്ലെങ്കിലും പച്ചക്കറികൾ ഐറ്റങ്ങളൊന്നും എൻ്റെ സച്ചസിന് പോകില്ലല്ലോ, തൈര് മാത്രം മതിയെന്ന്. അങ്ങനെ കൊച്ചേച്ചി എനിക്കും വിളമ്പി. ആ ഗോൾഡൻ ഫിഷിൻ്റെ പിറകെ നടക്കക്കോണ് എൻ്റെ ധ്രുവൻ്റെ വേല. ഇവിടെ ഒരു ക്യൂട്ടിയുണ്ട്, എൻ്റെ വീട്ടിലൊരു മറിമോണ്ട്. മറിമോടെ പിറകെ നടന്ന് നടന്ന് തളരുമ്പോഴത്തേക്ക് ഇവിടെ വരുമ്പോൾ ക്യൂട്ടി ഇവനെ കാണുമ്പോഴേ ഒരൊറ്റ ഓട്ടമാണ്. ഗോൾഡൻ ഫിഷിൻ്റെ കാര്യം പറയണ്ടല്ലോ, പാവത്തിന് ആ വെള്ളത്തിലല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത് എവിടെയും ഓടൂല, അതിങ്ങനെ കിടന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചിക്കൻ കാലിന് വേണ്ടി ഒരു യുദ്ധമായിരുന്നു ആദുവും സച്ചുവും തമ്മിൽ. ഏറ്റവും ലാസ്റ്റ് ആദു പറഞ്ഞ് ആ കൊടുത്തോ എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ ചിക്കൻ കാല് സച്ചുവിന് കിട്ടി. സച്ചുവിൻ്റെ സന്തോഷം കണ്ടോ, ചിക്കൻ കാല് കിട്ടിയില്ല. അങ്ങനെ ആദുസ് പറഞ്ഞു എനിക്ക് വേണ്ട അവന് കൊടുത്തോട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചുവിന് ഒരുപാട് സന്തോഷമായി. എന്നിട്ട് ആദുവിനെ വിടോ, ഒന്നിനെ അങ്ങ് പയറ്റി മാറ്റി വെച്ചപ്പോഴത്തേക്ക് അടുത്തത് ധ്രുവ ഉടനെ നേരെ അവൻ്റെ പ്ലേറ്റിൽ ചെന്ന് ചിക്കൻ എടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ തണുത്ത സ്പ്രൈറ്റ് വേണം, സ്പൂണ് വേണം എന്നൊക്കെ പറഞ്ഞ് ആദ്യം അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് കൊച്ചേച്ചി ഒരു സ്പൂൺ എടുത്തുകൊണ്ട് വന്നു. ഈ സ്പൂൺ എടുത്തുകൊണ്ട് വന്ന കാര്യം എന്താണെന്നറിയാമോ? അത് ഞാൻ പറഞ്ഞാൽ മിക്കവാറും ആദ്യം എന്നെ കൊല്ലും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ സ്പൂൺ എടുത്തുകൊണ്ട് വന്ന് സ്പൂൺ വെച്ച് ആ ദിവസം ചോറ് കഴിച്ചു. അതേ കണക്ക് തന്നെ ധ്രുവേൻ്റെ അടുത്ത് ഞാൻ നിനക്ക് ചോറ് വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ആ വേണം വേണമല്ലേ പറഞ്ഞത് എന്നൊരു ഡയലോഗായിരുന്നു.
ഓൾറെഡി കൊച്ചിച്ചി എനിക്കൂടെ വേണ്ടിയുള്ള ഫുഡ് വിളമ്പി കഴിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കും ധ്രുവനും ഒരു പ്ലേറ്റ് വിളമ്പിയാൽ മതിയെന്ന്. ഞാൻ അവന് വാരി കൊടുത്തോളാം, അല്ലാതെ അവന് സ്പെഷ്യലായിട്ട് പ്ലേറ്റ് ഒന്നും വേണ്ട. പ്ലേറ്റ് ഞാൻ കൊടുത്ത് അവനെ തറയിലെങ്ങാനും ഇരുത്തി ആ തറ മുഴുവൻ അവൻ ചോറാക്കും. അവ ഇതുവരെയായിട്ടും വായിലോട്ട് പിടിച്ച് കഴിക്കാറായിട്ടില്ല. കണ്ണ് തപ്പുമ്പോഴത്തേക്ക് കുരുത്തക്കേട് എന്തൊക്കെ ചെയ്യാമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ധ്രുവ ഇരിക്കുന്നത്. അങ്ങനെ അവിടെ ഇരുന്ന ഫ്രൈ റൈസ് പാത്രത്തിൽ നിന്ന് രണ്ടുമൂന്ന് മുന്തിരി എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് മുന്തിരി കഴിക്കാറില്ല, പിന്നെ ചില നേരത്തെ മാത്രം കഴിക്കാറുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അവിടെ കുരുത്തക്കേട് കാണിക്കുന്നത് കണ്ട് ഞാൻ നേരെ അങ്ങോട്ട് നീക്കി അങ്ങ് ഇരുത്തി. നീക്കി ഇരുത്തിയിട്ട് ഞാൻ അവിടെ ഒരു ചെറിയ കസേര എടുത്തുകൊണ്ടിട്ട് ഞാനും അവൻ്റെ അടുത്തിരുന്നു. എനിക്ക് ഈ വശത്ത് അവൻ ഇരുന്നാലേ മാറി കൊടുക്കാനൊരു ഇതേ ഉള്ളൂ. ഞാൻ ഇരിക്കേണ്ട കസേരയിലാണ് അവൻ കയറി ആദ്യമേ അങ്ങ് സീറ്റ് പിടിച്ചത്. പിന്നെ ഞാൻ അവിടെ പോയി ഒരു ചെറിയ കസേര എടുത്തുകൊണ്ട് വന്നു. കസേര എടുത്തുകൊണ്ട് വന്ന സമയത്ത് ഞാൻ അവയിട്ട് അവിടെ ഇട്ട് അടിച്ചുകൊണ്ടിരുന്ന മുന്തിരി എടുത്ത് കളഞ്ഞായിരുന്നു. ഉടനെ എൻ്റെ അടുത്ത് താ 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 എന്ന് പറഞ്ഞ് ഭയങ്കര വിളിയായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഞാനും ഇരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ എൻ്റെ ഫുഡിൽ നിന്നൊരു മുന്തിരി എടുത്ത് കൊടുത്തു. അത് കിട്ടിയപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഓരോ പിടി ചോറായിട്ട് ഞാൻ വാരി വായിക്കകത്ത് വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പാതിയും എൻ്റെ കയ്യിൽ തന്നെയാണ് തിരിച്ചു വരുന്നത്. കൂടിപ്പോയാൽ ഒരു ആറ് പിടി അല്ലെങ്കിൽ ഒരു ഏഴ് പിടി, അതിനപ്പുറം എൻ്റെ ധ്രുവ വാ തുറക്കില്ല. ഇതിനിടയിൽ സച്ചുവും ധ്രുവനും ആദും എല്ലാവരും അവിടെ കിടന്നുകൊണ്ട് ബഹളം വെപ്പായിരുന്നു. ധ്രുവനും സച്ചുവുമാണ് എപ്പോഴും അടികൂടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെ ചെന്ന് ആദുവും സച്ചുവാണ് അടികൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ ചിക്കൻ വേണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചിക്കൻ ബനാന ആ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ ഇട്ട് വീണ്ടും ആ മുന്തിരി ഇട്ട് അടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ കയ്യിലൊരടി കൊടുത്ത് വീണ്ടും ചോറ് വാരി കൊടുത്തു. വാരി കൊടുക്കണ നേരം മാത്രമാണ് ഈ കുഞ്ഞൊന്ന് ഡീസൻ്റ് ആയിട്ടിരിക്കുന്നത്. അല്ലാത്തപ്പോഴത്തേക്ക് ഫുൾ ആക്റ്റീവാണ്. എന്നിട്ട് കയ്യിലിട്ട് പിന്നെ ഇടിക്കാൻ തുടങ്ങി. നീ എന്ത് പാടാ ചെയ്യുന്നതെന്ന് പറഞ്ഞ് വഴക്ക് കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ അത് കുറച്ച് നേരത്തേക്ക് അങ്ങ് നിർത്തി. അപ്പോഴാ ധ്രുവവാവ് അങ്ങ് തുടങ്ങിയത് ചിക്കൻ ബനാന പാട്ട്.
Banana, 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 banana.
ഞാൻ നോക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഇടിച്ച് എന്നെ നോക്കിപ്പിച്ചിട്ട് എന്നെ കൊണ്ടും ചിക്കൻ ബനാന പാട്ട് പാടിപ്പിച്ച മോനാണവൻ. അങ്ങനെ ഞാൻ സച്ചൂസിൻ്റെ അടുത്ത് അടങ്ങിയിരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പം നിന്നെ വീട്ടിൽ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും അവൻ ചിക്കൻ ബനാന പാട്ട് പാട് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിപ്പായിരുന്നു. ഒരുപാട് ഇഷ്ടമാണ് ആ പാട്ട്, ചിക്കൻ ബനാന എന്ന് പറഞ്ഞുകൊണ്ട്. ഈ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് ബനാന ഉണ്ട് ചിക്കൻ ഇല്ല, ചിക്കനൂടെ വാങ്ങിച്ചതാ, അപ്പം ഞാൻ ചിക്കൻ ബനാന പാട്ട് പാടാം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്. അതേ കണക്ക് തന്നെ ധ്രുവ ഇപ്പം ധ്രുവൻ്റെ പേരൊക്കെ പറയും. വീഡിയോൻ്റെ ഫസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ, ധ്രുവ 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 എന്ന് ധ്രുവ പറയും. അതേ കണക്കിന് കുഞ്ഞു കുഞ്ഞു വാക്കുകളൊക്കെ പറഞ്ഞു തുടങ്ങി. അവ ആദ്യം പറഞ്ഞു തുടങ്ങി അപ്പു എന്നാണ്. അപ്പു എന്നാണ് അവ ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് അമ്മ, അമ്മമ്മ, അച്ചാച്ചി എന്നൊക്കെ വിളിച്ചു തുടങ്ങിയത്. പിന്നെ ഇപ്പൊ കാര്യം പറച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതേ കണക്ക് തന്നെ ക്യാൻഡി വേണം, ഇതൊക്കെ പറയാറുണ്ട്. അടിപൊളിയായിട്ട് കുറച്ച് കുറച്ചായിട്ട് സംസാരിച്ച് വരുന്നുണ്ട്. പിന്നെ എൻ്റെ പേരൊന്നും അറിഞ്ഞുകൂടാ, ആദുവിനെ ബാബു എന്നാണ് വിളിക്കണത്. അതേ കണക്കിന് സച്ചുവിനെ സച്ചു എന്ന് ഇടയ്ക്ക് വിളിക്കും, ഇടയ്ക്ക് ചേട്ടാന്ന് വിളിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ അവിടെ അവൻ വിളിക്കുന്നത് raree എന്നാണ്. അത് കേൾക്കാനാണ് സച്ചുവിനും ഇഷ്ടം raree എന്ന് വിളിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ച് അവിടെ ഇരുന്ന് ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴും അമ്മച്ചി അകത്ത് തകൃതിയായിട്ട് ഫോൺ വിളിക്കുന്ന സംസാരം നമുക്ക് ഇങ്ങ് കേൾക്കാമായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ ആ കതവങ്ങടച്ച് പയ്യെ നമ്മളിരുന്ന് സംസാരിച്ചു ഓരോ കാര്യം. പൊന്നു ചേച്ചീനെ കുറിച്ചും ഒക്കെ ആയിരുന്നു നമ്മളാ ടോപ്പിക്ക്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് ആദൂസിന് പപ്പടം വേണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പപ്പടം അമ്മാമ്മ പൊള്ളിക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്നീണ്. അപ്പോഴാണ് ഫോൺ വന്ന് അകത്ത് പോയത്. അല്ലായിരുന്നെങ്കിൽ ഇപ്പം പപ്പടവും കൂടെ പൊള്ളിച്ചിനിരുന്ന്. നീ മിണ്ടാതിരി, അമ്മാമ്മ പറഞ്ഞ അമ്മാമ്മ ഇപ്പം പറയും പപ്പടവും കൂടെ പൊള്ളിച്ചിട്ട് കഴിച്ചാൽ പോരെ ഇരുന്നാന്ന്. അമ്മച്ചിക്ക് ആ ഫോൺ കോൾ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ പപ്പടവും കൂടെ പൊള്ളിച്ചിനിരുന്ന്. അങ്ങനെ നല്ല തണുത്ത വെള്ളം നമ്മൾ സ്പ്രൈറ്റ് എടുത്ത് അങ്ങനെ ധ്രുവൻ നമ്മൾ സ്പ്രൈറ്റ് കൊടുത്തു. ഞാൻ നിങ്ങളുടെ എല്ലായിടത്തും പറഞ്ഞില്ലേ ആറോ ഏഴോ പിടി കഴിക്കാൻ വേണ്ടിയാണ് ഇരിക്കണേന്ന്. ഇപ്പോൾ ഉടൻ തന്നെ എൻ്റെ അടുത്ത് പറയും മതി എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അവൻ അവൻ്റെ പാട്ടിന് പോകും. ഞാൻ എന്തായാലും പോകുന്നതിന് മുമ്പ് കുറച്ച് ചോറ് എടുത്തുകൊണ്ട് പോകും. എടുത്തുകൊണ്ട് പോകുന്നത് എന്തിനെന്ന് വെച്ചാൽ അവനൊരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വാരി കൊടുക്കാനാണ്. അല്ലെങ്കിൽ അതിൻ്റെ വയറ്റിൽ ഒന്നും പോകൂല. അതിനിഷ്ടമുള്ളതൊക്കെ അത് കഴിക്കുള്ളൂ. പിന്നെ ഇതിന് പകരം ഞാൻ ഫ്രൂട്ട്സ് അല്ലേ ഇപ്പം അരിഞ്ഞിട്ട് പാത്രത്തിൽ കൊടുത്താൽ അത് കഴിക്കും. ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് ധ്രുവന്. അല്ലാതെ വേറെ ഐറ്റങ്ങളൊന്നും അവന് ഇഷ്ടമല്ല. ചോറ് തന്നെ അവൻ രാവിലെ എഴുന്നേറ്റിട്ട് അമ്മ ചോറുതാ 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 എന്നാണ് പറയണത്. പിന്നെ മാഗിയൊക്കെ ഇഷ്ടമാണ് കുഞ്ഞിന്. മാഗിയിൽ ഞാൻ മസാല ചേർക്കാതെ ചില ദിവസങ്ങളിൽ ധ്രുവന് കൊടുക്കും. അതും ധ്രുവന് ഇഷ്ടമാണ്. നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരോ പിടിയായിട്ട് ഞാൻ വാരി വാരി കൊടുത്തു. കുറച്ച് കുറച്ച് കഴിച്ചു. പിന്നെ ബാക്കി ഞാനും കഴിച്ചു. ഞാൻ രണ്ടാമത് ചോറ് ഇടിയിപ്പിച്ചില്ല. കാരണം ആദ്യം ഇട്ട ചോറ് തന്നെ എനിക്ക് നന്നായിട്ട് വയറ് വീത്തായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രൈ റൈസൊക്കെ കഴിച്ചു. അങ്ങനെ ഞാൻ ചോദിച്ചു ചിക്കൻ്റെ കാല് വേണോ? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയി. ഞാൻ പറഞ്ഞില്ലേ ഒരു ആറോ ഏഴോ പിടി കഴിക്കാൻ വേണ്ടിയാണ് ഇരിക്കണേന്ന്. ഇതിനിടയ്ക്ക് സച്ചുവിൻ്റെ കയ്യിരിക്കുന്ന കാല് മതി എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചിക്കൻ്റെ കാ അവൻ്റെ കൈ പ്ലേറ്റിലിരുന്ന കാലെടുക്കാനായിട്ട് ഓടിയതാണ് ധ്രുവൻ. അങ്ങനെ അവൻ്റെ പ്ലേറ്റിൽ നിന്ന് അതും എടുത്തുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തോട്ടങ്ങ് അവൻ വന്നാൽ കുന്നുകളയുമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അതും തിരിച്ചു കൊടുത്തിട്ട് അവിടെ കിടന്ന് നടപ്പായി. വെളിയിൽ പോയി കൈ കഴുകിയിട്ട് നേരെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞാൻ ചോറ് വേണ്ടേ എന്ന് വെച്ചപ്പോഴത്തേക്ക് വേണ്ട എന്ന് പറഞ്ഞു. ആ സമയത്താണ് കൊച്ചേച്ചി വെള്ളം തീർന്ന് എനിക്കിനി വെള്ളം വേണമേ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം വിളി തുടങ്ങിയപ്പോഴത്തേക്ക് കൊച്ചേച്ചി വെള്ളം എടുക്കാനായിട്ട് പോയി. ഈ പിള്ളേരോടെ ഇരിക്കാമെന്ന് കരുതിയാലുള്ള ഒന്നാമത്തെ പ്രശ്നം ഇതാണ്. കൂടെ കൂടെ വല്ല കാര്യവും പറഞ്ഞ് നമ്മളെ അങ്ങ് എഴുന്നേൽപ്പിക്കും. നമുക്കാണെങ്കിൽ കഴിക്കാനൊരു കോൺസെൻട്രേഷൻ കിട്ടേയില്ല. ഇതിനിടയ്ക്ക് ഞാൻ ധ്രുവൻ്റെ അടുത്ത് വിളിച്ചിട്ടെടാ നിനക്കിനി വേണോടാ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് വേണ്ട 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 എന്ന് പറയാനേ അവന് നേരം ഉണ്ടായിരുന്നോള്.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും വിചാരിക്കും കൊച്ചിന് ചോറ് കൊടുക്കാതെയാണോ കഴിക്കുന്നതെന്ന്. കൊച്ചിന് ഞാൻ ചോറ് കൊടുക്കുന്നുണ്ട്, പക്ഷെ കൊച്ചു കഴിക്കണ്ടേ. പണ്ട് എൻ്റെ അച്ചാമ്മ പറയുന്നു കുഞ്ഞുങ്ങളെ വയറ് നിറപ്പിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാനെന്ന്. പക്ഷെ കുഞ്ഞുങ്ങളെ കഴിക്കണ്ടേ? കുഞ്ഞുങ്ങളെ കഴിച്ച് തീർന്നത് വരെ നമുക്ക് കാത്തിരിക്കാനുള്ള ക്ഷമയുണ്ട്. പക്ഷെ അതൊക്കെ ഒന്നും കഴിക്കൂല. അവർ കഴിക്കേണ്ടതും കൂടെ നമ്മളെ ഏറ്റവും ലാസ്റ്റ് നമ്മളെ വയറ്റിലോട്ടാണ് പോകുന്നത്. എപ്പോഴും കുഞ്ഞിന് കൊടുത്ത് തീർന്ന് കുഞ്ഞിന് വയറും വീപ്പിച്ചിട്ട് മീ മാത്രമേ അമ്മമാർ കഴിക്കാവുള്ളൂ. അതേ കണക്കിന് കുഞ്ഞായിരിക്കുമ്പോഴത്തേക്ക് കുഞ്ഞിനെ എടുത്ത് മടി വെച്ചിട്ട് വേണം ചോറ് കഴിക്കേണ്ടത്. നമ്മൾ കഴിക്കണേൻ്റെ ഒരംശം കുഞ്ഞിൻ്റെ വയറ്റിലോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു ബഹളം. ഇപ്പം ഈ വീഡിയോ കണ്ടോണ്ടിരി കാണുന്ന എൻ്റെ അമ്മ എന്നെ നേരെ വിളിച്ചിട്ട് പറയാൻ പോണ എന്തിനെന്നറിയാമോ? കൊച്ചിനൊന്നും കൊടുക്കണ്ട, നീ മുഴുവൻ കഴിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വഴക്ക് പറയാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ആദ്യ ഫുഡ് കഴിച്ച് എഴുന്നേറ്റിട്ടുണ്ട്. കൊച്ചേച്ചി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് കൊച്ചേച്ചി വീണ്ടും ബാക്കി കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ധ്രുവ വെള്ളവും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. വെള്ളമല്ല, സ്പ്രൈറ്റ് ആയിരുന്നു. സ്പ്രൈറ്റും കൊണ്ട് ഇങ്ങനെ നടക്കിയിരുന്ന്. ആ സമയത്ത് ഞാനും കൊച്ചേച്ചിയും കൂടെ ഇരുന്നിട്ട് പറഞ്ഞു, അരി ഇച്ചിരി കൂടെ വേവണോ, എന്തെങ്കിലും ഒരു കുറ്റം നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. കൊച്ചേച്ചി പറഞ്ഞു, അല്ല നല്ല വേവാണ്, ഞാൻ ഒന്നിനും അങ്ങോട്ട് ചെന്നിട്ടില്ല, അമ്മേൻ്റെ വായിരിക്കണേക്കോ അതിനെക്കാട്ടി മിണ്ടാതിരിക്കണയോ നല്ലത്, മിണ്ടായിരുന്നു കഴിക്കടി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് നമ്മളിരുന്ന് അവിടെ ഇരുന്ന് കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആദ്യം എഴുന്നേറ്റിട്ട് അമ്മാമ്മയെ കഴിക്കുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചെന്നു. വീണ്ടും ചെന്നപ്പോഴത്തേക്ക് അമ്മച്ചി അതാ വരുന്നു, നിങ്ങൾ നിങ്ങളുടെ അടുത്ത് കഴിക്കാനല്ലേ പറഞ്ഞേന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു നമ്മളെ കഴിച്ച് തീരാറായി, വേഗം ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ദിവസം തിരിച്ച് ഫോണിൻ്റെ അടുത്തായി നേരെ പോയി വീണ്ടും ഫോൺ എടുത്തിട്ട് ഫ്രീ ഫയർ കളിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഞാൻ എന്താ ഫോൺ അവിടെ വെക്കണം, ഇപ്പം എൻ്റെ നടി ഇട്ട് ഞാൻ വന്ന നേരം മുതൽ നീ ഫോൺ എടുക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഞാൻ ഫോൺ വെച്ചു. ആ സമയം കൊണ്ട് തന്നെ ധ്രുവം ഓടിച്ചെന്നിട്ട് ഫോൺ ഇനി എനിക്ക് ഇതാന്ന് പറഞ്ഞുകൊണ്ട് പിടിക്കാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, നിനക്ക് ഈ കൊച്ചേച്ചീൻ്റെ ഫോണിൻ്റെ അടുത്ത് എന്താടാ ഒരിതെന്ന്? കൊച്ചേച്ചിൻ്റെ ഫോൺ അവന് ഒരു കാര്യമില്ല, അതും എടുക്കരുത്, ആ ഒരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വേഗം കഴിച്ച് തീർത്തിട്ട് വീട്ടിലോട്ട് പോകാം എന്ന് കരുതിയപ്പോൾ കൊച്ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു ഷമാം ഇരിപ്പുണ്ട്, നീ അന്നുണ്ടാക്കിയ ഷമാമ ഷേക്ക് ഉണ്ടാക്ക് എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, തിന്ന് തീരുന്നതിന് മുമ്പ് എനിക്ക് പണി തരയണം, തീറ്റ തിന്നിട്ട് ജോലി ചെയ്യിപ്പിക്കാനാണ് എന്നെ വിളിച്ചു വരുത്തിയതെന്ന് ചോദിച്ചു. അപ്പം എന്നോട് എടി നിന്റെ കൊടുത്തത് ചെറിയൊരു ജോലിയല്ലേടി പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ആ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടെ ആ ആദുവിൻ്റെ അടുത്തും ധ്രുവൻ്റെ അടുത്തും പറഞ്ഞു, ഏട്ടാ അടികൂടല്ലേ, അടികൂടിയേ ഇപ്പം എൻ്റെ അടിയിട്ട് രണ്ടു പേർക്കും എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്നു.
എൻ്റെ പ്ലേറ്റ് കറിയിരുന്നാൽ അത് തീർത്തില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി ചോറൂടെ എടുത്തു.
വയറ്റിൽ സ്ഥലം ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതി അങ്ങനെ ആ ഇട്ട ചോറും കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കഴിച്ച് തീർക്കാൻ തുടങ്ങി. ചോറിനെ കുറിച്ച് പറയണ്ടല്ലോ, അടിപൊളിയായിരുന്നു. വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ തോന്നും. പക്ഷേ സലാഡ് തീർത്തു രണ്ടുപേരും കൂടെ. ഒരാൾ കഷ്ണത്തിന് അടികൂടലും സലാഡിൻ്റെ തൈരിന് വേണ്ടി ഒരാൾ അടികൂടലുമായിരുന്നു. അങ്ങനെ രണ്ടെണ്ണം കൂടെ സലാഡ് തീർത്തിട്ടുണ്ട്. അമ്മച്ചിക്ക് ഓൾറെഡി സലാഡ് എടുത്ത് വെച്ചത് കൊണ്ട് അത് കിട്ടി. എൻ്റെ ഇതിൽ കഷ്ണം ഉള്ളത് കൊണ്ട് ഞാൻ കഷ്ണം മാറ്റിയിട്ട് ചാറ് മാത്രമായിട്ട് എടുക്കാനായിട്ട് ഏറ്റവും ലാസ്റ്റ് ഞാൻ സ്പൂണ് വരെ വഴിച്ചിഞ്ഞ് കോ കോരിയെടുത്തു.
കോരിയെടുത്തേ വെച്ചു. കഷ്ണമല്ല, ചാറാണ് ഞാൻ എടുത്തത്. ചാറെടുത്തിട്ട് നേരെ ഞാൻ എനിക്ക് അപ്പം കൊച്ചേച്ചിൻ്റെ അടുത്ത് പറഞ്ഞു ചിക്കൻ എടുത്ത് കഴിയുന്നത്. ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് ചിക്കൻ എനിക്ക് വേണ്ട, എനിക്ക് ചാറ് മതി, ചാറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പറയാനൊന്നുമില്ല, ചാറ് അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ചിക്കൻ്റെ മുഴുവൻ പെരട്ടായിട്ട് കിടപ്പുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ധ്രുവം കാണിക്കുന്ന കുരുത്തക്കേട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആ വെള്ളവും കൊണ്ട് ഒരു കസേര, ആ കസേരേൻ്റെ പുറത്തൊരു സ്റ്റൂളും ഇട്ട് അതിൻ്റെ മണ്ടേ കയറിയിരുന്നു. വീഴാത്തതെൻ്റെ മഹാഭാഗ്യം. വീണ് തലയെങ്ങാനും മുറിഞ്ഞ് അവൻ്റെ അച്ഛൻ്റെ നിന്ന് വായിരിക്കണം മുഴുവൻ ഞാൻ കേക്ക്. കൊച്ചിനെ നോക്കാൻ നിനക്കവിടെ സമയമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അതല്ലെങ്കിൽ കൊച്ചുങ്ങളെ കാലോ കയ്യോ എവിടെയെങ്കിലും തട്ടി അച്ഛന്മാരെ സെയിം ഡയലോഗാണല്ലോ, കൊച്ചിനെ നോക്കാൻ പോലും നിനക്കവിടെ സമയമില്ലേ എന്ന ഒറ്റ ഡയലോഗ് മതിയല്ലോ അവരൊക്കെ. നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ചാണ് ഇതിനെയൊക്കെ നോക്കുന്നത്. തറയിൽ വെച്ചാൽ ഉറുമ്പടിക്കും, തല വെച്ചാൽ പെയിനടിക്കും എന്ന അവസ്ഥയിലാണ് നമ്മൾ നോക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ചോറ് കുടഞ്ഞെടുത്ത് വെച്ചേച്ചി സച്ചുവിന് കൊടുത്തു. എന്നിട്ട് സച്ചുവിന് ഞാൻ ഒരു കഷ്ണം കൂടെ കൊടുത്തു. ഇന്ന് ആ കഷ്ണം വേണ്ടേ? അപ്പോഴത്തേക്കും അമ്മ ഇത് മുഴുവൻ എല്ലമ്മ, എനിക്ക് എല്ലില്ലാത്തൊരു കഷ്ണം താ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചു അവിടെ കിടന്ന് വിളിയായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു മതി, അത്ര കഴിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കൊച്ചേച്ചി ദേവു അതിൽ കഷ്ണം ഉണ്ടല്ലോ, കഷ്ണം എടുത്ത് കൊടുക്കുക. അപ്പോഴേ കൊച്ചേച്ചി പറഞ്ഞു വെളിയിലത്തെ കതവ് ഞാൻ അടച്ചോ എന്തോ തുറന്ന് കിടക്കണോ എന്തോ, ചിക്കൻ മിക്കവാറും പൂച്ച ഇപ്പം തിന്നിട്ട്. ഓൾറെഡി കൊച്ചേച്ചി ചോറും ചിക്കനും എടുത്തോണ്ട് വന്ന സമയത്ത് പൂച്ച നമ്മളെ വീട്ടിൻ്റെ അകത്ത് വരെ വന്നിട്ട് കൊച്ചേച്ചിനെ കണ്ടപ്പോഴത്തേക്ക് തിരിഞ്ഞ് അങ്ങ് ഓടുകയാണ് ചെയ്തത്. ഇതിനിടയിൽ വേസ്റ്റ് ഇടാനുള്ള പാത്രം എടുത്തിട്ടില്ലായിരുന്നു. ഉടനെ സച്ചു സച്ചുവിൻ്റെ പ്ലേസ് പ്ലേറ്റിൽ ഒരു വേസ്റ്റ് പോലും ഇരിക്കുന്ന സച്ചിന് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. നേരെ ആ വേസ്റ്റ് മുഴുവൻ എടുത്ത് എൻ്റെ കയ്യിൽ നിന്നു. ഞാൻ നേരെ എൻ്റെ പ്ലേറ്റിൻ്റെ സൈഡിൽ വെച്ചു. എല്ലാ പ്രാവശ്യം എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് എല്ലാവരും നോക്കുമ്പോഴത്തേക്കും എൻ്റെ പ്ലേറ്റിൽ കുറേ വേസ്റ്റ് വേണം. ഈശ്വര, ഇവിടെ ഇത്രയും കഴിച്ചു. സത്യത്തിൽ എൻ്റെ വേസ്റ്റ് അല്ല, എൻ്റെ മോൻ്റെ വേസ്റ്റും കൂടെ ഇടയാണ് എൻ്റെ പ്ലേറ്റേ ഇരിക്കുന്നത്. അങ്ങനെ നേരെ സച്ചു പോയി കൈ കഴുകി. സച്ചുവിനെ കൊണ്ട് ഞാൻ രണ്ടാമത് വീണ്ടും കൈ കഴുകിപ്പിച്ചു. സച്ചു കൈ കഴുകി ഒട്ടും വൃത്തിയാവില്ല, വായ വാ കഴുകുന്നത് ശരിയല്ല. അങ്ങനെ ഞാൻ രണ്ടാമത് എല്ലാം ചെയ്യിപ്പിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു കൊച്ചേച്ചി നേരെ പാത്രങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് കഴുകിയപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ അങ്ങ് തുടച്ചിടാന്ന്. അങ്ങനെ ഞാൻ തുണി എടുത്തോണ്ട് അത് കഴുകിയെടുത്ത് കൊണ്ടുവന്ന് നേരെ ആ മേശ അങ്ങ് തുടച്ചു. മേശ എടുത്ത സമയത്ത് ആ കാൽക്കുലേറ്റർ വെച്ച് കളിക്കുന്ന ധ്രുവനെ കണ്ടോ? കുറച്ച് നേരം കഴിയുമ്പോൾ ഈ കാൽക്കുലേറ്റർ വാനിഷായി പോകും. പിന്നെ നമ്മൾ ഇവിടെ നിന്നാണ് കണ്ടുപിടിച്ചതെന്നറിയാമോ? സോഫയുടെ അടിയിൽ നിന്നാണ് പിന്നെ ഈ കാൽക്കുലേറ്റർ നമ്മൾ കണ്ടുപിടിച്ചത്. അങ്ങനെ മേശ പോയി തുടച്ചു. തുടച്ച സമയത്ത് അവിടുത്തെ ഫാന് ഓഫ് ചെയ്തായിരുന്നു. ഓഫ് ചെയ്തപ്പോഴത്തേക്കാണ് എൻ്റെ പൊന്നു ഇത് എന്നാ ചൂടായി വീട്ടിൽ എന്ന് മനസ്സിലായി. ഇത് ഇത്രയും നേരം ഫാൻ ഉള്ളത് കൊണ്ട് ചൂടറിഞ്ഞില്ലായിരുന്നു. ഫാൻ ഓഫ് ആയപ്പോഴത്തേക്കാണോ അയ്യോ ചൂട് നമ്മൾ അറിഞ്ഞത്. എന്നാലും ഈ ഫാൻ ഇങ്ങനെ പയ്യെ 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 കറങ്ങി കറങ്ങി കറങ്ങിയാണ് നിന്നത്. പിന്നെ ചിന്തിച്ച് സത്യത്തിൽ ഫാനിന് ഓണാണോ ഓഫാണോ ഒന്നും മനസ്സിലായില്ലായിരുന്നു. അവസാനം ഫാനൊരിടത്ത് പോയി സ്റ്റക്കായിട്ട് നിന്നു. ഈ സമയത്ത് ധ്രുവൻ താഴെ കിടക്കിയിരുന്ന് സച്ചു ഇപ്പയിടും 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 എന്ന് പറഞ്ഞ് ബോൾ വെച്ച് കളിച്ച് വെച്ച് കൊച്ചിനെ പേടിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ വീട്ടിന് പുറത്ത് ഒരാൾ വിശക്കുന്നെന്ന് പറഞ്ഞു വന്നു. അങ്ങനെ അവർക്ക് ഫുഡ് കൊടുത്തു. അവർക്ക് ഫുഡ് കൊടുത്തോണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനാണ് വിളമ്പി കൊടുത്തത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, കൊച്ചിച്ചി ഞാൻ പോയി ഷേക്ക് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞു. അവർക്കൂടെ ദാഹിച്ച് തളർന്ന് വരുന്നതല്ലേ, അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അവർക്കൂടെ കൊടുക്കാമെന്ന്. പക്ഷേ ഞാനിതുണ്ടാക്കി തിരിച്ചെത്തിയപ്പോഴത്തേക്ക് അവർ ഫുഡ് കഴിച്ചിട്ട് പോയി. അവരൊക്കെ സാരി വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കാവോ എന്ന് ചോദിച്ചു. അങ്ങനെ അമ്മച്ചി മേലിൽ പോയി സാരി എടുത്തുകൊണ്ട് കൊടുത്തായിരുന്നു. അവർ ആ സാരിയും വാങ്ങിച്ചുകൊണ്ട് അവർ നേരെ പോയി. അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു എവിടെയാണ് താമസിക്കണേന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓച്ചിറ അമ്പലത്തിലാ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ നമ്മൾ മെനിങ്ങാന്ന് ഓച്ചിറ അമ്പലത്തിൽ വന്നായിരുന്നു, പിന്നെ വരുമ്പോഴത്തേക്ക് കാണാം എന്നൊക്കെ പറഞ്ഞു. പാവം ഒരമ്മയായിരുന്നു. അങ്ങനെ ആ അമ്മ പോയി. അങ്ങനെ ഞാൻ വീണ്ടും നേരെ വന്ന് ഷേക്ക് അടിക്കാൻ തുടങ്ങി. തൊലി കണ്ടിച്ചെടുത്തു. ഈ ഷേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ കണ്ടല്ലോ ഞാൻ കുടിച്ചത്. കുടിച്ചപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വയറ്റിൽ ഭയങ്കര ആശ്വാസം കണക്കാണ് തോന്നിയത്. ബോഡിൻ്റെ ഉള്ളിലെ ഉള്ളിൽ ഒരു നല്ലൊരു തണുപ്പ് തരും. നിങ്ങൾ എന്തായാലും ഷമാമ ഷേക്ക് ഒന്ന് അടിച്ചു നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഇപ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊച്ചേച്ചി എൻ്റെ അടുത്ത് ഷമാമ ഷേക്കിൻ്റെ കൂടെ പഴവും കൂടെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പഴത്തിൻ്റെ കാര്യം മറന്നുപോയി. വീട്ടിൽ ഫ്രിഡ്ജിനകത്ത് പഴം ഉണ്ടായിട്ട് ഞാൻ പഴം ചേർക്കാതെയാണ് ഷമാമ ഷേക്ക് ഉണ്ടാക്കിയത്. പക്ഷെ അതും അടിപൊളി രുചിയായിരുന്നു. പക്ഷേ ഞാൻ ഈ ഷേക്ക് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് പഴം ചേർത്തു. അതിന് പകരം ഞാൻ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. പഞ്ചസാര ഏലക്കയും അതിന് പകരം എക്സ്ട്രാ ആയിട്ട് ഞാൻ ആഡ് ചെയ്തത് അണ്ടിപ്പരിപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഷേക്കിൽ. പക്ഷേ ഇതിൻ്റെ രുചിയും പറയണ പറയാനൊന്നുമില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു കടിച്ച് തിന്നാനായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പ്രത്യേക ഒരു രുചിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. എനിക്ക് സത്യത്തിൽ ഈ ഷാർജയാണോ ഫ്രൂട്ട് സലാഡാണോ ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഫ്രൂട്ട് സലാഡ് മതി, ഷാർജ വേണ്ട എന്ന് പറയും. എന്ന് വെച്ചാൽ എനിക്ക് ഈ കടിച്ച് തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് ഈ ഷമാമ ഷേക്ക് ഈ ഷമാമ ഷേക്ക് കുടിച്ചപ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാനായിട്ട് അണ്ടിപ്പരിപ്പ് കൂടെ കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയായിരുന്നു. അങ്ങനെ ഷമാമ ഷേക്ക് പഴയത് കണക്ക് തന്നെ സെയിം പ്രോസസ്സ് തന്നെ ചെയ്തത്, അതേ കണക്ക് തന്നെ ഉണ്ടാക്കിയത്. പക്ഷേ എക്സ്ട്രാ അണ്ടിപ്പരിപ്പും ചേർത്തായിരുന്നു, അണ്ടിപ്പരിപ്പ് ചേർത്തായിരുന്നു, അതേ കണക്ക് പഴമാണ് ചെയ്തായിരുന്നു. അത് മാത്രം ഞാൻ എക്സ്ട്രാ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ അന്നത്തേൽ ഞാൻ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ ഞാൻ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടില്ല. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. പഴയ വീഡിയോ ഞാനിതിൽ റിലേറ്റഡ് വീഡിയോയിൽ ഞാൻ കൊടുത്തേക്കാം, നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഷമാം ഷേക്കിൻ്റെ ലോങ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ഞാൻ നേരെ പഴവും കൂടെ അരിഞ്ഞിട്ടു. ഈ സമയത്ത് ഒരു ധ്രുവം വന്നിട്ട് എൻ്റെ അടുത്ത് അമ്മ എൻ്റെ കൂടെ ഒന്ന് വരുമോ, ഒരിടം വരെ പോവാ എന്ന് ചാതുമായിട്ട് സച്ചുമായിട്ട് അടി കൂടിയാൽ നേരെ എന്നെ വന്ന് വിളിക്കും. കാരണം ഞാനാണ് ചെന്നിട്ട് അവരൊക്കെ എല്ലാവരൊക്കെ വഴക്ക് കൊടുക്കേണ്ടത്. ഇതിനിടെ ഇടയിൽ അവിടെ നരങ്ങണ്ടി ഇരിക്കണുണ്ട്. ഞാൻ അതൊന്ന് മണപ്പിച്ചു മണപ്പിച്ചു അപ്പോൾ എന്നാ ഒരു സ്മെല്ലാണ്. പിന്നെ ഞാൻ അതവിടെ വെച്ചിട്ട് പോയി. അവിടെ ഓരോരുത്തരുടെ അടുത്ത് വഴക്ക് കൂടിയിട്ട് ധ്രുവം നേരെ എൻ്റെ അടുത്ത് വരും, അമ്മ എൻ്റെ കൂടെ ഒന്ന് വന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ ബാലു എടുത്തോണ്ട് നേരെ മിക്സി അപ്പുറത്തിരിക്കുകയായിരുന്നു. നേരെ അപ്പുറത്ത് പോയി അവിടെ ചെന്ന് ഞാൻ നേരെ അത് അടിച്ചങ്ങെടുത്തു. അടിച്ചെടുത്തപ്പോഴത്തേക്ക് പഞ്ചാര എവിടെ പഞ്ചാര എവിടെയെന്ന് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു പഞ്ചാര അവിടെ ഇല്ല, ഇപ്പുറത്തായിരിക്കുന്നത്, ഇപ്പുറത്ത് വന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ നോക്കിയത് ഏലക്കാ പൊടിയാണ് ആഡ് ചെയ്യാനായിട്ട്. പാല് ഞാൻ വിചാരിച്ചു പൻ എല്ലാം ഇട്ടതിന് ശേഷം ലാസ്റ്റ് പാല് ഒഴിക്കാം എന്ന് വെച്ചാൽ നല്ല കുറുകിയില്ലല്ലോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അവിടെ അണ്ടിപ്പരിപ്പ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അണ്ടിപ്പരിപ്പ് ഇതിൽ ഞാൻ കുറച്ചെടുത്ത് അങ്ങ് ആഡ് ചെയ്തു. എന്നിട്ട് ഞാൻ ഏലക്കയാണ് തപ്പുന്നത്, ഇവിടെ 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 എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഏലക്കയും കണ്ടുപിടിച്ചെടുത്തു. എന്നിട്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഏലക്ക ആഡ് ചെയ്തിട്ടാണ് പഞ്ചസാര എവിടെ പഞ്ചസാര എവിടെ എന്ന് പറഞ്ഞ് തപ്പിയത്. അങ്ങനെ പഞ്ചസാരയെ കിട്ടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് പൊന്നു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ അടുത്ത് കത്തി വെക്കാൻ പോയി. എന്നിട്ട് അത് കഴിഞ്ഞ് നേരെ ഞാൻ പഞ്ചസാരയും കൊണ്ടാണ് തിരിച്ചു പിന്നെ വന്നത്. അങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മൾ ആ ഷമാം ഷേക്കിൻ്റെ അവസാനത്തെ പ്രൊസീജിയറിൻ്റെ അടുത്ത് വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പാലും കൂടെ ഒന്ന് പൊട്ടിച്ച് വീത്തി കൊടുത്താൽ മതി. അലിഞ്ഞ പാൽ നമുക്ക് ഇപ്പം വീത്തി കൊടുത്തിട്ട് ഒരു വട്ടം ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തതിന് ശേഷം കട്ടപ്പാലൊഴിച്ച് നല്ലപോലെ അടിച്ചെടുത്ത നമ്മളെ സൂപ്പർ ഷമാം ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്കിനി ഷമാം ഷേക്ക് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്താലേ ആ സൂപ്പർ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. കാരണം നല്ല തണുപ്പിലാണ് ഇത് കുടിക്കേണ്ടത്. അടിപൊളിയാണ്. അടിപൊളിയെന്ന് വെച്ചാൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണമേ. എൻ്റെ റിക്വസ്റ്റാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇന്നത് ഉണ്ടാക്കിയത് ആദ്യം കൊടുത്തത് ആദൂനാണ്. ഞാൻ ഒഴിച്ച് വെച്ച പാത്രം ഇച്ചിരി ചെറുതായിപ്പോയി. അപ്പോൾ ബാക്കി ഒരു അര ഗ്ലാസ് വന്ന് ആ അര ഗ്ലാസ് ഞാൻ നേരെ ആദൂസിന് കൊണ്ട് കൊടുത്തു. ആദൂസിന് കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് ആദൂസിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് പറഞ്ഞ് അമ്മേ അത് കുടിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് കൊച്ചേച്ചിൻ്റെ അടുത്ത് ഭയങ്കര അഭിപ്രായമാണ് പറഞ്ഞത്. ദേവി ചേച്ചി ഉണ്ടാക്കിയ അടിപൊളി ടേസ്റ്റ്, ഒന്ന് കുടിച്ചു നോക്കണേ അമ്മേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആദൂസിനെ ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരാം, കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ആദൂസിനെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ഞാനിനി എന്തായാലും എൻ്റെ വീട്ടിലോട്ട് പോട്ടെ. നിങ്ങൾക്ക് എൻ്റെ ഈ ലോങ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.